ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഭയങ്കര ഡിലേ ആയിട്ട് പോകുന്നുണ്ട്. ഇൻഷാല്ല അതൊന്നും ഇല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, ശ്രമിക്കണം അതിന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ടൂറിന്റെ വീഡിയോ ആണ്. ഞാൻ ഇപ്പോൾ ഒരു മാസമായിട്ട് ഇവിടെ എഡ്യൂപേസ് എന്ന് പറഞ്ഞ ഒരു ട്യൂഷൻ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്നാണ് ഈ ടൂറ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് ഏകദേശം 10 ദിവസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ സൗകര്യം കിട്ടാത്തതിന്റെ പേരിൽ ഞാനത് ചെയ്തിട്ടില്ല. അപ്പോഴാണത് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ പോണത് പാലക്കാട് മലമ്പുഴ ഫാൻറ്റസി പാർക്കിലേക്കാണ് പോണത്. അവിടെ പറഞ്ഞാൽ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണത്. അപ്പം ഞാനിതുവരെ പോയിട്ടില്ല. അപ്പം എന്താക്കി ആ സ്ഥലം ഒന്ന് കാണാം, മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തൊക്കെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കൊടുക്കണ പൈസക്ക് ഏറ്റവും കൂടുതൽ എന്താണ് എൻജോയ് ചെയ്യാൻ പറ്റണ സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടോളിട്ടാ. ഇപ്പോൾ നമ്മൾ ടൂറിൽ എന്താണ് പോകാൻ വെച്ച രണ്ട് സ്ഥലങ്ങളായിരുന്നു. ഒന്ന് പട്ടാമ്പിയുള്ള വരിക്കാശ്ശേരി മന, രണ്ടാമത് മലമ്പുഴ ഫാൻറ്റസി പാർക്ക് കേട്ടോ. ഫസ്റ്റ് നമ്മൾ പോയത് പട്ടാമ്പിയിലുള്ള വരിക്കാശ്ശേരി മനയിലാണ്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളോരോ പണ്ടൊക്കെ നടന്ന കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തതൊക്കെ ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ. എന്താണ് മറ്റേ മോഹൻലാലും മഞ്ജു വാര്യരൊക്കെ ഉള്ളൊരു സിനിമ, അതുപോലെ മമ്മൂട്ടിന്റെ രാപ്പകൽ സിനിമ, അതൊക്കെ അത്യാവശ്യം നല്ല എന്താണ് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ഫിലിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ എന്താ ഈ ഭാഗത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് മാത്രമൊന്നുമല്ല, വേറെ എന്തൊക്കെ അനന്തഭദ്രം അങ്ങനത്തെ കുറേ സിനിമകളൊക്കെ ഇതിലിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ ഒരു 6 മണിക്ക് നമ്മൾ നമ്മളെ സ്ഥലത്ത് നിന്ന് സെൻറ്ററിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു 9 മണി 9:30 ആയ സമയത്ത് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. 8, 8:45 ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അങ്ങനെ ഒരു 10-11 മണിയാവാനായപ്പോഴാണ് നമ്മളിവിടെ 11 മണി ആയിക്കണം ഇവിടെ എത്തിയപ്പോൾ ഫാൻറ്റസി പാർക്കിൽ എത്തിയുള്ളത്. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ എക്സ്പീരിയൻസ് ചെയ്തത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഓപ്പണിങ് എപ്പോഴാണോ ആ ടൈമിൽ എന്തൊക്കെ നമ്മൾ പാർക്കിലേക്ക് എത്തുന്ന രൂപത്തിൽ വരിക. ഒരു ദിവസം ഇവിടേക്ക് മാത്രമാക്കിയിട്ട് വന്നാലേ ഇതിന്റെ ഉള്ളിൽ നമുക്ക് അത്ര വൈകുന്നേരം വരെ എൻജോയ് ചെയ്യാൻ അത്ര ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമുക്ക് ഏതിൽ വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് കയറാം. അപ്പോൾ പിന്നെ എന്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരിക, എന്നാലേ നമുക്ക് എന്തൊക്കെ മാക്സിമം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ഇങ്ങോട്ട് വാ. ഇവിടെ ഇജ്ജ് ഇവിടെ.
ഇവിടെ തൊട്ട് പോയിക്കട്ടോ.
എന്താ അറിയോ, ആരെങ്കിലും ഒരാൾ ഇവരെ കൂട്ടിൽ ഇങ്ങനെ കയറിക്കോട്ടെ. മറ്റേ അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ പിന്നെ സ്പാർക്ക് ഉണ്ടാവില്ല, സ്പോട്ടിങ് ഉണ്ടാവില്ല. അതെ.
അപ്പുറത്ത് ചേലൊക്കെ ഉണ്ട്.
ഒരു കുട്ടികളെ കൊണ്ട് ഇറങ്ങണമെങ്കിൽ ഇങ്ങോട്ട് പോരല്ലേ.
I get it, but the stage upside down when I'm standing on it. My boy dash to me, but I'm sure I've been on it. A lot of in our family I like to know is when I played on a level it's impossible. I really
ധാരാളം വഴിയാ വന്നത്. ഇത് എങ്ങനെയാണെന്നുള്ളത് നോക്കട്ടെ.